ആഹാ, ഒരു ഉമ്മ തരൂ. ഉമ്മ ചോദിച്ച പാട്ടാണല്ലോ കിട്ടിയത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലും പാർക്കിലും വന്നിരിക്കുന്ന ഒരു അപൂർവ ഇനം പൂവാലനാണെന്ന്. അല്ല, ഞാൻ ഇവളുടെ ഭർത്താവാ. ഈ കെട്ടിയനും കൂടെ അടുത്തിരുന്നിട്ട് എന്നെ ശ്രദ്ധിക്കാൻ അവക്ക് നേരമില്ല. വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഇതേ ഇതേപോലെ കുത്തിയിരുന്ന് സീരിയല് കാണണം. ഇവക്ക്
അയ്യോ ചേട്ടാ, ഒന്നിച്ച് കുടുംബ വഴക്കിലെ രാജേന്ദ്രനും ഗായത്രി ഒന്നിച്ചെന്റെ പൊന്നു ചേട്ടാ. എവിടെ പോകും, എവിടെ നിക്ക്, ഒരു സ്റ്റെപ്പ് ഇട്ടൂടെ.
സ്വന്തം ഭർത്താവിനെ തള്ളി താഴെയിട്ട ചിന്നുവിന്റെ ജീവിതം ഇനി എങ്ങോട്ട്? വീണിടത്ത് കിടന്ന് വിരകുന്ന സുഗുണൻ ഇനി എഴുന്നേൽക്കുമോ?
എഴുന്നേക്കും, എഴുന്നേക്കാതെ പറ്റൂലല്ലോ. ഇതെങ്ങനെയെങ്കിലും ഉന്തിത്തൊള്ളി എവിടെയെങ്കിലും എത്തിക്കണ്ടേ? ദേ ഇതും കൂടി കൂട്ടിയിട്ട് നീ പതിനാറാമത്തെ തവണയാണ് എന്നെ തള്ളി താഴെ ഇടുന്നത്.
കുടുംബ വഴക്കിലെ രാജേന്ദ്രനാണ് ഇങ്ങനെ വീഴത്തില്ലായിരുന്നു.
ഓ, കുടുംബ വഴക്കില്ല രാജേന്ദ്രൻ. എടീ, രാജേന്ദ്രന്റെ കുടുംബത്തിൽ വഴക്കുണ്ടെങ്കിലും അവർക്ക് മക്കള് നാലായി. ഞാനതല്ല ആലോചിക്കണത്, പിന്നെ ഇവരെന്തിന്റെ പേരിലാ ഈ വഴക്കിടുന്നത്? നിങ്ങൾക്കറിയോ, ഒരു കുഞ്ഞിക്കാലി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ലേ? ഞാനൊരു പുരുഷനല്ലേ? ഏ എനിക്കൊരു അച്ഛനാവണമെന്ന് ആഗ്രഹമില്ലേ?
കണ്ട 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 കരഞ്ഞ് കരഞ്ഞ് ബോളിവുഡ് വരെ എത്തിച്ചു മിസ്റ്റർ ഷാരൂഖ് ഖാൻ. ഈ ആണുങ്ങൾ ഇങ്ങനെ കരയാൻ പാടില്ല.
ആ, ഇതാണ് എല്ലാവരുടെയും വിചാരം. പക്ഷെ ആണുങ്ങൾക്ക് കരയാൻ ഒരു പാടുമില്ല. കണ്ടില്ലേ പട്ടി മോങ്ങണ പോലെ ഞാനിരുന്ന് മോങ്ങണത്.
എന്തിനിങ്ങനെ കരയുന്ന? ഇപ്പൊ ഒരു കുഞ്ഞിക്കാല് കാണണം, അതല്ലേ പ്രശ്നം? അതെ, അതിന് എനിക്കും ആഗ്രഹമുണ്ട്.
ആണ് പോ അവിടുന്ന്. നീ വെറുതെ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയുള്ളൂ.
സത്യം സത്യമായിട്ടൊന്ന് സത്യം.
സത്യം. എന്താ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി കുറച്ച് നാള് സീരിയലൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് വാ. എന്റെ ചക്കരേ. ഹോ, ആ ഹോ പോയ പോക്ക് കേട്ടോ. എന്റെ ചക്കരേ,
ഒന്നും കൂടെ വിളിച്ചേട്ടാ.
എന്റെ ചക്കരേന്ന്.
അയ്യോ, കുടുംബ വഴക്കിലെ രാജേന്ദ്രൻ തന്നെ.
ഇവക്കിപ്പോഴും രാജേന്ദ്രനാ വലുതെന്നും പറഞ്ഞു നടക്ക്. ഒരു സ്വന്തം ഭർത്താവായ ഞാനിപ്പോഴും ഒരു കിഴങ്ങ്. ഈ ജീവിതം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി, രണ്ടറ്റം കൂടി കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ആ പെടാപ്പാട് വിടുവാ.
മുട്ടിയില്ലേ? മുട്ടിയില്ലേ?
കുട്ടി ഇങ്ങനെ ഒരു സീരിയല് ഭ്രാന്തി.
ആ.
ഹലോ, ഇന്ന് ഷൂട്ടില്ല. ഷൂട്ടില്ലാത്ത സമയത്ത് ഞങ്ങൾ പാർക്കിലോ ബീച്ചിലോ ഒക്കെ വന്ന് നിൽക്കും. നമുക്ക് വേണ്ട റിലാക്സേഷൻ. നാളെ ഉണ്ട് കടലാമണക്കിന്റെ ഇല എന്ന സീരിയലിന്റെ ഷൂട്ട്.
സോഹൻ ചന്ദ്. അയ്യോ, കുടുംബ വഴക്കിലെ രാജേന്ദ്രൻ, എന്റെ അമ്മച്ചി.
ഏ
ഇയാള് ഇയാള് ഇയാള്
ഏ ഇയാള് ഇയാള് എടാ നീ ആഹാ പട്ടാപ്പകല് പെണ്ണിനെ കയറി പിടിച്ചിട്ട് അത് സ്വയം അംഗീകരിക്കണാടാ.
താരത്തിനാണോ എന്നെ തല്ലിയത്?
അയ്യോ, എന്നെ പിടിച്ചൊന്നുമില്ല ചേട്ടാ.
അപ്പൊ നീ പിന്നെ ഇങ്ങനെ കാണിച്ചതാ
എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടന്ന് പറയായിരുന്നു.
അവനെ. അപ്പൊ ആരടി അവൻ?
അയ്യോ, നമ്മളെ വീട്ടിൽ രാത്രി എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ വന്നു പോകുന്ന ആളാ ഇദ്ദേഹം.
അപ്പൊ പോക്ക് വരുത്ത്. ആ അപ്പൊ നിന്റെ കള്ളക്കാമുകൻ
ചേട്ടൻ ആരെന്ന് മനസ്സിലായില്ലേ?
ആരടാ നീ?
കള്ളക്കാമുകൻ.
അയ്യോ, എന്റെ പൊന്നു ചേട്ടാ, ഇതാരാന്നറിയാമോ? ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന കുടുംബ വഴക്കിലെ രാജേന്ദ്രൻ സാറ്.
അവനായിരുന്ന ഇത്. അപ്പൊ എന്റെ അടി പാഴായില്ല, ഒരെണ്ണം കൂടി കൊടുക്കണ്ട്.
അയ്യോ തല്ലല്ലേ.
തല്ലാരല്ല. അപ്പൊ രാജേന്ദ്രൻ എന്നാണ് പേരല്ലേ?
എന്റെ സീരിയലിലെ കഥാപാത്രത്തിന്റെ പേരാണ് രാജേന്ദ്രൻ.
ശരിക്കും പേര്?
സോഹൻ ചന്ത.
ആ കൊള്ളാല്ലേ, സെലിബ്രിറ്റികൾക്ക് ഇടാൻ പറ്റിയ പേരാ ഈ സോഹൻ. കൊള്ളാം. പക്ഷെ ഈ ചന്ത് എവിടെ കിട്ടി?
അച്ഛന്റെ പേര് ചന്ദ്രൻ എന്നാണ്.
ആ
അപ്പൊ ചന്ദ്രന്റെ ചന്ത ഞാനിങ്ങ് എടുത്തു.
ഇപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ കിടപ്പില.
എങ്ങനെ കിടക്കാതിരിക്കും? അച്ഛന്റെ ഇരിക്കേണ്ട ചന്ത് ഇവിടെ എടുത്തില്ലേ?
എന്റെ പൊന്നു ചേട്ടാ ഒന്ന് മാറിയേ. സാറേ, സാറ് പെരിഞ്ചീരകം സീരിയലുണ്ടോ?
അതിന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു.
ശബ്ദരാഗത്തിലെ, താമരയിലെ?
ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. എന്നെ വേണ്ടെന്ന് പറഞ്ഞു.
ഏ
അതല്ല, ഞാനതായിട്ട് വേണ്ടെന്ന് വെച്ചു.
അതല്ലേ,
അപ്പൊ സാറിന് പുതിയ സീരിയൽ ഏതാ?
എന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സീരിയൽ എന്ന് പറഞ്ഞാൽ കക്കാറച്ചി.
അതെ.
അത് ഞാൻ കക്കാ വാരാൻ പോകുന്ന ഒരു വില്ലന്റെ വേഷമാണ്.
അപ്പൊ തുടർന്ന് ആ പണി തന്നെ കൊണ്ടുപോവാം.
ദൈവത്തോർത്തൊന്നും മിണ്ടാതിരിക്കോ സാറേ.
ഓ ആ പറഞ്ഞോളൂ.
എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു. വളരെ നാളായിട്ട് ഞാൻ വിചാരിക്കും എനിക്കൊരു സീരിയൽ നടിയാവണമെന്ന്.
ആണോ?
ആ, പക്ഷെ സീരിയൽ നടിയാവണേ നമ്മൾ എന്ത് ചെയ്യണം?
സീരിയൽ അഭിനയിക്കണം.
അതല്ല, ഒരു സീരിയൽ നടിയാവണേ നമ്മൾ എന്തോ ചെയ്യണ്ടേ?
അത് ഓഡീഷൻ അറ്റൻഡ് ചെയ്യണം.
Audition, audition.
അതെ അതെ അതെ, എന്തിനൊരു ഓഡീഷൻ നല്ലതാ.
കുട്ടിക്ക് സീരിയൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. താങ്കൾക്ക് അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ?
എനിക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്നാണ് ആഗ്രഹം. പക്ഷെ ഓഡീഷൻ വിളിച്ച് ഇവള് വരത്തില്ല. എങ്ങനെ ടെലികാസ്റ്റ് ചെയ്യും?
അപ്പൊ റേറ്റിംഗ് ഇല്ല.
ആഹാ ഇല്ല, അതല്ല.
സാറിനെ കണ്ട് കണ്ട സ്ഥിതിക്ക് സാറിന്റെ കൂടെ എനിക്കൊരു റീൽ എടുക്കണം.
ആ ഓ, അപ്പൊ ഇന്ന് റീച്ച് ആകാനായിട്ടാണ് പരിപാടി. അങ്ങനെയാണെങ്കിൽ ഞാൻ അഭിനയിച്ച ഏതെങ്കിലും ഒരു സീരിയലിലെ ഡയലോഗ് നമുക്ക് അങ്ങോട്ട് റീൽ ചെയ്താലോ?
ഓ, സാറിന്റെ എല്ലാ സീരിയൽ ഡയലോഗും എനിക്ക് പച്ച വെള്ള.
അങ്ങനെയാണെങ്കിൽ ഞാൻ അഭിനയിച്ച ഹിറ്റായിട്ടുള്ള കൊന്നപ്പൊത്തൽ എന്ന സീരിയലിലെ ആ ഡയലോഗ് നമുക്കങ്ങോട്ട്, തവളപ്പൊത്തല്ല കൊന്നപ്പൊത്തല്, അതങ്ങോട്ടൊക്കെ ചെയ്യാത്ത.
ആ കൊള്ളാം, തവളപ്പത്തിരി കൊള്ളാം, തവളപ്പത്തിരി. ആ അതെ അതെ,
എന്റെ പൊന്നു മനുഷ്യ, ഈ ഫോൺ എടുത്തും കൂടി പിടിച്ചേ.
ഞാനാ നടക്ക്.
പിന്നെ എന്താണ് പിന്നെ ഞാനാ?
ഓക്കെ ആണോ?
ആ, ഓവറാക്കല്ലേ.
ഗോപികേ,
എന്താ ചേട്ടാ?
നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്?
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. പോയി ചത്തൂടാടാ.
ഗോപികേ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് വർഷമായി. ഇനിയൊരു കുഞ്ഞിക്കാൽ കാണാൻ പറ്റുമോന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നണില്ല.
ഗോപിക, ഇനി നമ്മൾ എന്ത് ചെയ്യും?
എനിക്കൊരു കുഞ്ഞിക്കാല് വേണം ചേട്ടാ.
ഗോപികേ,
കുഞ്ഞിക്കാല് താ ചേട്ടാ.
ഗോപികേ,
കുഞ്ഞിക്കാല് താ ചേട്ടാ.
ഗോപികേ,
കുഞ്ഞിക്കാല് താ ചേട്ടാ.
ദൈവം, ഇത് വഴിവിട്ട് പോകേണ്ടില്ല.
ഇത് ഇവിടെ
എനിക്ക് ഈ പപ്പനെ വേണ്ട. ഈ പപ്പ ചീത്തയാ, ഈ പപ്പ ചീത്തയാ, എനിക്ക് വേണ്ട.
എന്താ ഈ കാണിക്കണത്?
കുഞ്ഞിക്കാലി അല്ല, ഇത് ഈ കാല് കാണാതെ ഈ എപ്പിസോഡ് തീർക്കൂലെന്ന് എനിക്കറിയാം.
ഇത് മുതുക്കാലാണ്.
തൽക്കാലം ഈ കാല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ മതി.
ഒന്നും കൂടി മാറി മനുഷ്യർന്ന്.
അല്ല അത് പിന്നെ
മര്യാദയ്ക്ക് ഒരു റീൽ എടുത്തോണ്ടിരുന്നതാ, അങ്ങനെയെങ്കിലും ഞാനൊന്ന് വൈറലായേനെ.
ആ അതാവോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിന്റെ ഇടയിൽ കയറിയത്.
അയ്യോ ചേട്ടാ, നിങ്ങൾക്ക് ഈ സോഹൻ സാറിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ.
എന്ത്
പുള്ളി ക്യാരക്ടർ അയാളുണ്ടല്ലോ വേറെ ലെവലാ. പുള്ളി ക്യാരക്ടർ ആയിട്ട് രാജേന്ദ്രനാവല്ലോ, പിന്നെ ഇമ്മാതിരി ദുഷ്ടനെന്ന് പറഞ്ഞ ദുഷ്ടൻ ഏവൻ.
ഇവനാ? അവന്റെ മോറ് കേട്ടാലറിയാവോ ദുഷ്ടനാണെന്ന്.
ആ ഇവൻ എന്നാ ദുഷ്ടത്തെ ചെയ്തെന്നറിയാമോ?
എന്ത് ചെയ്തവന്?
ഇവന് സുന്ദരിയായ ഒരു ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങൾ ഇച്ചിനാള്.
ആ ആ
ഇതുങ്ങളെ മൂന്നിനെയും അകത്തിട്ട് വാതിലടച്ച് പച്ച വെള്ളം കൊടുക്കാണ്ട് അപ്പുറത്തെ വീട്ടിലെ കാമുകിയായിട്ട് ഒളിച്ചോടിപ്പോയി ചേട്ടാ.
ആ അപ്പൊ ഇവന്റെ അച്ഛനും അമ്മയും
പ്രായമായ അച്ഛനെ അമ്മനെ ഇവൻ വൃദ്ധസദനത്തിലാക്കി ചേട്ടാ.
ആ ഇവൻ വഞ്ചി തൊഴിഞ്ഞു പോകേണ്ട. അയാളെ തീർന്നടാ.
അയ്യോ, തല്ലിയത്.
അയ്യോ, ഞാൻ സോഹചന്ദ്രനെ തല്ലിയിട്ടില്ല.
ഇത് പിന്നെ എന്താ പോപ്കോൺ ആണോ? സോസും ഉണ്ട്.
ഞാൻ സോസിൽ മുക്കി നക്കി താണ്ടി അവനത് തിന്ന്.
അയ്യോ, ചേട്ടൻ എന്തിനാ തല്ലിയേ?
അയ്യോ, ഞാൻ സോഹനെ തല്ലിയിട്ടില്ല.
പിന്നെ
ഞാൻ ആ കുടുംബ വഴക്കിലെ വില്ലൻ ക്യാരക്ടർ ചെയ്യുന്ന രാജേന്ദ്രനല്ലേ തല്ലിയത്.
ഓ എന്റെ ദൈവമേ, ഒരു ആർട്ടിസ്റ്റായ ഞാൻ ഈ രണ്ട് സൈക്കോടെ കൂടെ കൂടിയിട്ട് സൈക്കാർട്ടിസ്റ്റ് ആയല്ല. ഹലോ, ആ ഇനിയുള്ള എല്ലാ ഡേറ്റും ഞാൻ ഫ്രീ ആണ്. എപ്പോ വിളിച്ചാലും വന്നോളാം. ഒരു മിനിറ്റാ.
അയ്യോ, എന്തിനാ നിങ്ങൾ എന്റെ ചേട്ടൻ തല്ലിയേ?
അയ്യോ, ഞാൻ തല്ലിയില്ല.
അപ്പൊ എന്റെ വായിൽ ഈ സോസ് വന്നല്ല, പിന്നെ ആര്?
ഈ സോഹറ്റത്തല്ല തല്ലിയത്. കുടുംബ വഴക്ക് സീരിയലിലെ വില്ലൻ രാജേന്ദ്രനാണ് അതിനെ തല്ലിയത്.
ചിന്നുവിന്റെ മുന്നോട്ടുള്ള ജീവിതം ഇനി സെലിബ്രിറ്റിക്കൊപ്പമോ? വീണ്ടും വീണെടുത്ത് കടന്ന് വിരകുന്ന സുഗുണൻ ഇനി എഴുന്നേൽക്കുമോ?
ഇല്ല.
ഒരുപാട് ചിരിച്ചു. അതെ, സോഹൻ ചാന്ദ് എന്ത് പറയുന്നു?
ഓ, എന്ത് ഡേറ്റ് ഇല്ല.
ഡേറ്റുള്ള
ഐശ്വര്യന്റെ എനർജിയോ അത് വേറെ ലെവലായിരുന്നു.
ഐശ്വര്യക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പൊ ജസ്റ്റ് കയറുന്നതിന് മുമ്പ് ഇങ്ങനെ ചോദിച്ചു എങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞു എപ്പോഴത്തെയും പോലെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഇത് നമ്മളല്ലല്ലോ പറയേണ്ടത്, നമ്മൾ ചിരിച്ചു കൊടുത്തു, ബാക്കി പറയേണ്ടതൊക്കെ ബാറ്ററിയാണ്.
അയ്യോ
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഐഷു ബാറ്ററി പറയട്ടെ, എന്താണെങ്കിലും ബാറ്ററി അങ്ങ് പറയട്ടെ, അത്രേ ഉള്ളൂ.
പറയട്ടെ, പിന്നല്ല, അത്രേ ഉള്ളൂ.
നമ്മൾ ഡയറക്റ്റ് എന്നാ ബാറ്ററിയിലേക്ക് പോയി നോക്കാം.
പിന്നെ നമുക്ക് നോക്കാം.
നോക്കാം.
വീഴോ ടെൻഷൻ അടിച്ച്? ഏ ബാ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ തകതിമ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ തകതിമ തക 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 താൻ.
കൺഗ്രാറ്റുലേഷൻസ്, ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ലഭിച്ചിരിക്കുകയാണ്. ആഹാ, എന്താ ചിരി, എന്ത് തോന്നുന്നു?
എനിക്ക് പറയാനുള്ളത് ഇവരുടെ നല്ല സപ്പോർട്ടായിരുന്നു. അല്ല അത് പോകല്ലേ പോകല്ലേ, അല്ല അങ്ങനെയല്ല പറഞ്ഞത്, അവിടെ നിന്നും നല്ല സപ്പോർട്ടായിരുന്നു.
അയ്യോ,
എല്ലാ
ചിരിച്ച് ചിരിച്ചത് വണ്ണം വെച്ചിരിക്കുന്നല്ല, വീങ്ങിയിരിക്കുന്നതാണ് ഇപ്പോ.
അതെ, എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും.
ആ
പിന്നെ നമ്മുടെ ഈ സ്കിറ്റിന് വേണ്ടിയിട്ട് ജിഷോണ് ഏറ്റവും കൂടുതൽ നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഗ്രൂമർ ജിഷോ ആയിരുന്നു.
ആഹാ,
അപ്പൊ ജിഷോനും വലിയ thanks.
Super. അപ്പൊ ഇനി ഈ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ചൂടോടെ വരട്ടെ.
ദാ ആ
ഓക്കെ.
ഓ, അത് കിട്ടുമ്പോ ഒരു സമാധാനം.
അയക്കുകയാണ്. ഫൈവ് ആൻഡ് ദാ.
യേ!